കേരളത്തിലെ സി പി എം എന്ന രാഷ്ട്രീയ പാർട്ടി അവർ ഏത് രാഷ്ട്രീയ പ്രതിസന്ധിയെ നേരിടുന്ന സമയത്തും, പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങളുമായി ബന്ധപ്പെട്ട പ്രതിസന്ധികൾ നേരിടുന്ന സമയത്ത് അവർ എപ്പോഴും അതിൻ്റെ ഒരു പ്രതിസ്ഥാനത്ത് നിർത്തുന്ന ഒരു സംഘടന എന്ന് പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണ്. ഇപ്പോൾ പി വി അൻവറിൻ്റെ വിവാദം വന്നു. അതുപോലെ തന്നെ ഡൽഹിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ ഹിന്ദു പത്രവുമായി നടത്തിയിട്ടുള്ള അഭിമുഖത്തിലെ ആ ഒരു വിവാദം വന്നു. ഇങ്ങനെയുള്ള വിവാദങ്ങളിലെല്ലാം ഈ അതിൻ്റെ പിറകിൽ പ്രവർത്തിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണെന്ന് പറയുന്ന ഒരു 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 കുടിലതന്ത്രം സി പി എം കുറേ കാലമായിട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരായിട്ട് കഴിഞ്ഞ ദിവസം ജമാഅത്തെ ഇസ്ലാമി അമീർ പി മുജീബ് റഹ്മാൻ മലപ്പുറത്ത് ഒരു പത്രസമ്മേളനം നടത്തി. ആ പത്രസമ്മേളനത്തിൽ ഈ സി പി എമ്മിൻ്റെ ഈ തന്ത്രത്തെ മുജീബ് റഹ്മാൻ കടന്നാക്രമിക്കുന്നുണ്ട്. പക്ഷേ ആ പത്രസമ്മേളനത്തിൽ അദ്ദേഹം നടത്തിയ ചില പരാമർശങ്ങളിലെ തെറ്റ് ചൂണ്ടിക്കാണിക്കുകയാണ് ഇവിടെ. അദ്ദേഹം പറഞ്ഞത് രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ ജമാഅത്തെ ഇസ്ലാമി സി പി എമ്മിനെയാണ് പിന്തുണച്ചത്, സി പി എം നേതൃത്വം നൽകുന്ന എൽ ഡി എഫിനെയാണ് പിന്തുണച്ചത് എന്നാണ് അദ്ദേഹം പറയുന്നത്. യഥാർത്ഥത്തിൽ ആ ഒരു കണക്ക് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ തെറ്റാണെന്ന് മനസ്സിലാവും. നമുക്കറിയാം, ജമാഅത്തെ ഇസ്ലാമി നേരത്തെ വോട്ട് ചെയ്യാറില്ലായിരുന്നു. എന്നാൽ അടിയന്തരാവസ്ഥ കാലത്ത് അവരെ നിരോധിക്കുകയും അവരെയും ആർ എസ് എസിനെയൊക്കെ നിരോധിച്ചു. അപ്പോൾ നിരോധനം പിൻവലിച്ചതിനെ തുടർന്നുണ്ടായിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായിട്ടും ജമാഅത്തെ ഇസ്ലാമി അന്ന് അടിയന്തരാവസ്ഥയെ എതിർത്ത സി പി എമ്മിനെയും സി പി എമ്മിൻ്റെ കൂടെ ഉണ്ടായിരുന്ന കക്ഷികളെയും അവരെയാണ് പിന്തുണയ്ക്കുക എന്നുള്ള ഉറപ്പാണ്. അത് തന്നെയാണ് ന്യായവും. അതേസമയം ആ ഒരു സംഭവത്തിന് ശേഷം തുടർച്ചയായി രണ്ടായിരത്തി പത്തൊമ്പത് വരെ ഏറെക്കുറെ ഭൂരിഭാഗം സമയത്തും അവർ പിന്തുണച്ചിരുന്നത് ഈ സി പി എമ്മിനെ തന്നെയായിരുന്നു. പക്ഷെ അമീർ പറഞ്ഞത് രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെയാണ് പിന്തുണ എന്നാണ്. യഥാർത്ഥത്തിൽ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഈ അടിയന്തരാവസ്ഥ കാലത്തിന് ശേഷം പിന്നീട് അവർ വോട്ട് ചെയ്തിരുന്നത് വ്യക്തികളുടെ മൂല്യം നോക്കിയായിരുന്നു. പിന്നീട് കുറച്ചു കാലം കഴിഞ്ഞപ്പം പാർട്ടികളെ നോക്കി ചെയ്യാൻ തുടങ്ങി. അപ്പൊ ഈ രണ്ട് വ്യക്തികളെ നോക്കി ചെയ്യുന്ന സമയത്തും പാർട്ടികളെ നോക്കി ചെയ്യുന്ന സമയത്തും നമ്മൾ പരിശോധിച്ചാൽ ഭൂരിഭാഗം സമയത്തും അവർ സി പി എം മുന്നണിയെ തന്നെയാണ് പിന്തുണച്ചതെന്ന് നമുക്ക് കാണാൻ പറ്റും. അതിൽ കുറച്ചൊരു മാറ്റം വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് കാലത്ത് ഇ എം എസ് ഉയർത്തിയ ശരീഅത്ത് വിവാദത്തെ തുടർന്നാണ് അവർ കുറച്ചൊരു ആ ഒരു നിലപാടിൽ മാറ്റം വരുത്തിയത്. പക്ഷെ ആ നിലപാട് മാറ്റം വീണ്ടും അവർ തിരുത്തി വീണ്ടും തന്നെ വീണ്ടും അവർ ഇടതുപക്ഷത്തിനെ തന്നെ പിന്തുണയ്ക്കുന്ന അവസ്ഥയിലേക്ക് പോയി. അതുകൊണ്ടാണ് നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറില് ദേശാഭിമാനി ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ ഈ തെരഞ്ഞെടുപ്പ് നയത്തെ മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ട് ഒരു മുഖപ്രസംഗം വരെ എഴുതുകയുണ്ടായി. പക്ഷേ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഈ അമീർ ഈ അവകാശപ്പെട്ട രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ ജമാഅത്തെ ഇസ്ലാമി എടുത്ത നിലപാട് പോലും ഒരിക്കൽ പോലും തത്വാധിഷ്ഠിതമായിരുന്നില്ല. എന്തുകൊണ്ടെന്നാൽ നമ്മൾ നമുക്കറിയാം രണ്ടായിരത്തി അഞ്ചിലാണ് വി എസ് അച്യുതാനന്ദൻ വിവാദമായിട്ടുള്ള ഒരു പ്രസ്താവന നടത്തിയത്. അതായത് മലപ്പുറത്ത് എൻട്രൻസ് പരീക്ഷയിൽ കുറച്ച് മുസ്ലിം കുട്ടികൾ അധികമായിട്ട് വിജയിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞു, കോപ്പി അടിച്ചാണ് മലപ്പുറത്തെ കുട്ടികൾ വിജയിക്കുന്നത് എന്നൊരു ഒരു പ്രസ്താവന നടത്തി. പിന്നീട് രണ്ടായിരത്തി പത്തില് വി എസ് അച്യുതാനന്ദൻ തന്നെ ഡൽഹിയിൽ നടത്തിയ ഒരു പത്രസമ്മേളനത്തിൽ പറഞ്ഞു, അടുത്ത ഇരുപത് വർഷത്തിനകം കേരളം ഒരു മുസ്ലിം രാജ്യമാകാൻ പോവുകയാണ്, കാരണം ഇവിടെ വളരെ ആസൂത്രിതമായിട്ട് മതപരിവർത്തനം നടക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വിവാദ പ്രസ്താവന നടത്തി. ആ പ്രസ്താവന പിന്നീട് the Kerala സ്റ്റോറിയിൽ അവർ ഉപയോഗിക്കുക ചെയ്യുകയുണ്ടായി. ഇങ്ങനെ ഒരു പ്രസ്താവന വി എസ് നടത്തിയിട്ട് പോലും അവർ അവരെ തന്നെയാണ് പിന്തുണച്ചതെന്ന് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ വ്യക്തികളെ പിന്തുണച്ച കാലത്ത് നമുക്ക് പരിശോധിച്ചാൽ രണ്ടായിരത്തി എട്ട് ഒക്ടോബർ എട്ടിനാണ് ഇന്ത്യയും അമേരിക്കയും ആണവ കരാറിൽ ഒപ്പുവെച്ചത്. അന്ന് ആ കരാറിൽ ഇന്ത്യക്ക് വേണ്ടി ഒപ്പുവെച്ചത് വിദേശകാര്യമന്ത്രി പ്രണബ് മുഖർജിയായിരുന്നു. പക്ഷേ തുടർന്ന് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇ അഹമ്മദിനെ, അന്ന് പ്രണബ് മുഖർജിയുടെ കാലത്ത് വിദേശകാര്യ സഹമന്ത്രിമാരിൽ ഒരാളായിരുന്ന ഇ അഹമ്മദിനെതിരെ വോട്ട് ചെയ്യാൻ ഈ ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞ ന്യായം എന്താണെന്ന് വെച്ചാൽ ഇ അഹമ്മദ് ഈ ആണവ കരാറിനെ പിന്തുണച്ചു എന്നായിരുന്നു. അതേസമയം ഇതിലെ കൗതുകം എന്താണെന്ന് വെച്ചാൽ പശ്ചിമ ബംഗാളിലെ ജമാഅത്തെ ഇസ്ലാമി ഈ കരാറിൽ ഒപ്പിട്ട പ്രണബ് മുഖർജിക്കായിരുന്നു അവിടുത്തെ ജമാഅത്തെ ഇസ്ലാമിക്കാർ വോട്ട് ചെയ്തത്. നമുക്കറിയാം, അവരുടെ നിലപാടിലെ ഒരു പാളിച്ച നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. എളമരം കരീം എന്ന് പറയുന്ന അവർ പല കാലത്തും പിന്തുണച്ച, മൂല്യം കൂടുതൽ കണ്ട ഒരു വ്യക്തിയായിരുന്നു എളമരം കരീം. അതേസമയം എളമരം കരീം ജമാഅത്തെ ഇസ്ലാമിയുടെ തന്നെ ആശീർവാദത്തോടെ നടക്കുന്ന സിജി എന്ന സ്ഥാപനത്തിൽ നിന്ന് അതുവഴി കുട്ടികൾ ഉത്തരേന്ത്യയിൽ പോയിട്ട് ഉന്നത പഠനം നടത്തുന്നതിനെതിരായിട്ട് വളരെ അതിനീചമായിട്ടുള്ള ഒരു പ്രസ്താവന നടത്തിയതും എളമരം കരീം തന്നെയായിരുന്നു. അതായത് ഇവര് നല്ല വ്യക്തിയായിട്ട് കണ്ട എളമരം കരീം തന്നെ. അക്കാലത്തൊക്കെ സി പി എമ്മിന് നല്ല പിള്ളേരായിരുന്നു ജമാഅത്തെ ഇസ്ലാമി. പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമി യു ഡി എഫിനെ പിന്തുണയ്ക്കാൻ തുടങ്ങിയത് മുതൽ തന്നെ അവര് വർഗീയവാദികളായി, മതരാഷ്ട്രവാദികളായി, സുഡാപ്പികളായി, അങ്ങനെ പല ചാപ്പകളും അവർക്ക് നേരെ കുത്തിക്കൊണ്ടിരുന്നു. അതുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിക്ക് മുമ്പ് കാലത്ത് സി പി എമ്മിൽ നിന്ന് കിട്ടിയിരുന്ന ആ പരിലാളന തിരിച്ചു കിട്ടണമെങ്കിൽ അവര് എന്തെങ്കിലും ദേശീയ അന്തർദേശീയ കാരണങ്ങൾ പറഞ്ഞ് വീണ്ടും സി പി എമ്മിനെ പിന്തുണയ്ക്കാൻ എടു നിലപാടെടുക്കുകയാണെങ്കിൽ അവർക്ക് വീണ്ടും സി പി എമ്മുകാർ നല്ല സർട്ടിഫിക്കറ്റ് നൽകുമെന്ന് ഉറപ്പാണ്. അതിനു മുമ്പായിട്ട് അവർ ചെയ്യേണ്ട ഒരു കാര്യം, ഈ സി പി എമ്മിനെ സമ്മർദ്ദത്തിലാക്കാൻ അവർ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മുതൽ ഈ രണ്ടായിരത്തി പത്തൊമ്പത് വരെ അവർ വ്യക്തികൾക്ക് വോട്ട് ചെയ്യുന്ന സമയത്തും മുന്നണികൾക്ക് വോട്ട് ചെയ്യുന്ന സമയത്തൊക്കെ ആർക്കൊക്കെ എവിടെയൊക്കെ പിന്തുണച്ചു എന്ന് പറയുന്ന ഒരു വ്യക്തമായിട്ടൊരു ലിസ്റ്റ്, ഒരു ധവളപത്രം അവർ ഇറക്കണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്. പിന്തുണയ്ക്കുക മാത്രമല്ല, പല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിലും അവർ മുന്നണിയായിട്ട് പോലും മത്സരിക്കുകയുണ്ടായി. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു സമഗ്രമായിട്ടുള്ള ഒരു ചിത്രം ജമാഅത്തെ ഇസ്ലാമി പുറത്തുവിടണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.